കോൺഗ്രസ് എംപിയായ ഗൗരവ് ഗൊഗോയിയെ ചോദ്യശരങ്ങൾ കൊണ്ട് മുൾമുനയിൽ നിർത്തി ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ. 10 വർഷം മുൻപ് കോൺഗ്രസ് എംപി ഗൗരവ് ഗൊഗോയായി ഇന്ത്യയിലെ അന്നത്തെ പാകിസ്ഥാൻ ഹൈ കമ്മീഷണറുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചും അത് അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് ഗൊഗോയുമായും ബന്ധപ്പെട്ടതിനെ കുറിച്ചുമാണ് അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നതും. കോൺഗ്രസ് എംപി പാക് സ്ഥാനപതി അബ്ദുൾ ബാസിദിനെ കണ്ടതെന്തിനാണ്? കോസ്റ്റ് ഗാർഡ് റഡാർ ഇൻസ്റ്റലേഷനുകൾ, ആയുധ ഫാക്ടറികൾ, വ്യോമയാനം, പ്രതിരോധം, ഇറാനുമായുള്ള വ്യാപാരം, കാശ്മീരി വിദ്യാർത്ഥികൾ, പള്ളിക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു അന്ന് കോൺഗ്രസ് എംപി പ്രധാനമായും പാർലമെന്റിൽ ഉന്നയിച്ചതും. കരയാൽ ചുറ്റപ്പെട്ട സംസ്ഥാനമായ ആസാമിൽ നിന്നുള്ള ഒരു എംപി എന്തിനാണ് തീരദേശ റഡാർ സംവിധാനങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ തേടുന്നത്? ഇത്രയും സെൻസിറ്റീവ് വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കേണ്ടതിന്റെ ആവശ്യം എന്തായിരുന്നു? പാക് ഹൈക്കമ്മീഷണറിന്റെ സന്ദർശിച്ചതിൽ തൊട്ടു പിന്നാലെ എന്തുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചതായും അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതേസമയം പാക് അംബാസിഡർ അബ്ദുൾ ബാസിദുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഗൗരവ് ഗൊഗോയ് ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ തുടങ്ങിയതെന്നും ഹിമന്ത വിശ്വ ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ അടക്കം ഇത്തരത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ അബ്ദുൾ ബാസിദിനെതിരെ കേന്ദ്ര സർക്കാർ നിലപാട് ഘടിപ്പിച്ചതോടെ തന്നെ പ്രതിരോധത്തിലും ആണവ കാര്യങ്ങളിലുമുള്ള എംപിയുടെ താൽപര്യങ്ങളിൽ ഇടിവുണ്ടായതായും ഹിമന്ത വിശ്വ ശർമ്മ പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാതെ തന്നെ ഇപ്പോഴും ബ്രിട്ടീഷ് പൗരയായി തുടരുകയാണ് ഗൗരവ് ഗൊഗോയുടെ ഭാര്യ. 13 വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നതും. അത് മാത്രമല്ല, ഡീപ് സ്റ്റേറ്റ് തലവനായ ജോർജ് സോറോസിന്റെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ക്ലൈമറ്റ് ആൻഡ് ഡെവലപ്മെന്റ് നോളജ് നെറ്റ്വർക്കിൽ ഇവർ പ്രവർത്തിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. പാക് ISIയുമായും സംഘടനയ്ക്കും ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നതും. 2014-ൽ ഇവർ പാക് ഹൈ കമ്മീഷണർ അബ്ദുൾ ബാസിദിന്റെ ക്ഷണപ്രകാരം ഇവർ ഇസ്ലാമാബാദ് സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് ആസൂത്രണ കമ്മീഷൻ ഉപദേഷ്ടാവ് അലി തൗഫീഖ് ഷെയ്ഖുമായും കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ എല്ലാം സത്യാവസ്ഥ എന്തെന്നാണ് ഹിമന്ത വിശ്വ ശർമ്മ തേടുന്നതും. അതേപോലെ ഗൊഗോയിയുടെ ഭാര്യയുടെ വിദേശ പൗരത്വത്തെക്കുറിച്ചും അവർ മുൻപ് പാകിസ്ഥാനിൽ ജോലി ചെയ്തിരുന്നതിനെക്കുറിച്ചും ഒക്കെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശർമ്മയും മറ്റു BJP നേതാക്കളും അടുത്തിടെയാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നതും. എന്നാൽ ഗൊഗോയി ആകട്ടെ ആരോപണങ്ങൾ തള്ളുകയാണ് ഉണ്ടായതും. അതേസമയം ആരാണ് ഗൊഗോയിയുടെ ഭാര്യ എലിസബത്ത് എന്നുകൂടെ ഒന്ന് നോക്കാം. യുണൈറ്റഡ് കിങ്ഡത്തിലെ എലിസബത്ത് കോൾബോണിലാണ് എലിസബത്ത് ഗൊഗോയ് ജനിച്ചത്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ഇന്റർനാഷണൽ പൊളിറ്റിക്കൽ എക്കണോമിയൽ ബിരുദാനന്തര ബിരുദം നേടിയ അവർ 2013-ൽ ഗൗരവ് ഗൊഗോയെ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. മുൻപ് BJP അവരെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുൾമുനയിൽ നിർത്തിയിരുന്നു. അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് ക്ലൈമറ്റ് ആൻഡ് ഡെവലപ്മെന്റ് നോളജ് നെറ്റ്വർക്കിൽ ജോലി ചെയ്തതിനെക്കുറിച്ചും BJP ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും തന്നെ ഇവർ മറുപടിയും നൽകിയിരുന്നില്ല.
CDKN വെബ്സൈറ്റിലെ അവരുടെ രചയിതാവിന്റെ പ്രൊഫൈൽ, അതായത് അവരുടെ അവസാന ലേഖനം 2014-ൽ എഴുതിയതാണ്. ഇന്ത്യയിലും നേപ്പാളിലും CDKN പരിപാടി ഏകോപിപ്പിച്ചത് അവരാണ് എന്നും പറയപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk, Karma News.